കായംകുളം ക്വാളിറ്റി സൂപ്പർ ബസാറിന്റെ നേതൃത്വത്തിൽ വഴികാട്ടി എന്ന പേരിൽ കരിയർ ഗൈഡൻസ് പരിപാടി സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം ക്വാളിറ്റി സൂപ്പർ ബസാറിന്റെ നേതൃത്വത്തിൽ കായംകുളത്തെ വ്യാപാര ഭവനിൽ വഴികാട്ടി എന്ന പേരിൽ കരിയർ ഗൈഡൻസ് പരിപാടി സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഉന്നത വിദ്യാഭ്യാസത്തിന് അനുയോജ്യമായ സ്ഥലമാണ് കേരളമെന്ന് എംഎൽഎ പറഞ്ഞു. കോഴ്സുകളും സ്ഥാപനങ്ങളും തെരഞ്ഞെടുക്കുമ്പോൾ നിതാന്ത ജാഗ്രത കാണിക്കണമെന്നും എംഎൽഎ അഭിപ്രായപ്പെട്ടു.
നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. അമ്പിളി ടീച്ചറെ 18 വയസ്സിൽ കല്യാണം കഴിച്ചെങ്കിൽ ആ ഒരു അംബീഷ്യസ് ആയ മൈൻഡ് ഉണ്ടായിരുന്നു, പഠിക്കണം, ഡ്രീം ഉണ്ടായിരുന്നു. എൻ്റെ തൊട്ടടുത്ത് 21 വയസ്സുകാരൻ 18 വയസ്സുകാരെ വിളിച്ചുകൊണ്ട് വന്നു. മാതാപിതാക്കൾ വലിയ പ്രശ്നമായിരുന്നു, വീട്ടിൽ സംഘർഷം ഉണ്ടായി, കൊച്ചിനെ വീട്ടിൽ കയറ്റാതായി. 19 വയസ്സായപ്പോൾ കുട്ടി പ്രസവിച്ചു. അവിടെ അവളുടെ സ്വപ്നങ്ങൾ തീർന്നു, അവൾക്കിനി മുന്നോട്ടില്ല. കാരണം അവൾക്കിനി ആ കുഞ്ഞിനെ നോക്കി ജീവിക്കുക എന്നുള്ളതാണ്. അതങ്ങനെയാണോ ഈ കാലഘട്ടത്തിലൊരു പെൺകുട്ടി? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. എന്തും ഏതും നമ്മൾ നമ്മുടെ ഒരു പേഴ്സണാലിറ്റിയെ പറ്റി കൂടി ചിന്തിക്കണം. നമ്മൾ കാരണം സമൂഹത്തിനൊരു ദോഷവും ഉണ്ടാവരുതെന്ന് ചിന്തിക്കണം. അതിന് നമുക്ക് അവകാശമില്ല. നന്മകൾ കൊടുക്കാൻ മാത്രമേ നമ്മൾക്ക് അവകാശമുള്ളൂ. തെറ്റുകൾ പകർന്നു കൊടുക്കാൻ നമ്മൾക്ക് അവകാശമില്ല. അപ്പം നിങ്ങൾ സ്വന്തം കാലിൽ നിന്ന് വ്യക്തിത്വമുള്ളവരാണ്, നല്ല വ്യക്തിത്വമുള്ളവരാണ് നിങ്ങളൊക്കെ. പക്ഷേ അതിനെ ഒന്ന് ഷാർപ്പൺ ചെയ്ത് നിങ്ങളെ ഒന്ന് പാകപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇത്തരം ക്ലാസ്സുകളൊക്കെ ഇവർ തരുന്നത്. ഒരുപാട് കാര്യങ്ങൾ തീർച്ചയായിട്ടും സാറ് പറയും. സാറ് പറയുന്ന നല്ല കാര്യങ്ങൾ നിങ്ങളൊരു 10 കൂട്ടുകാർക്ക് നിങ്ങളുടെ വാട്സപ്പ് മെസ്സേജ് വഴിയൊക്കെ നിങ്ങളും പകർന്നു കൊടുക്കണം. അങ്ങനെ നമ്മൾ അവരെ ഇന്ന് ഇത് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തവർക്ക് നിങ്ങൾക്ക് കിട്ടുന്ന
ഡിവൈഎസ്പി ജി അജയ്നാഥ് മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഇപ്പോൾ ഒരു വേദിയിൽ ആദ്യമായിട്ട് കയറുക. നിങ്ങൾ ആലോചിക്കണം, ഞാൻ ബിഎസ്സി കഴിഞ്ഞ് മറ്റൊരു പ്രൊഫഷണൽ കോഴ്സും കഴിഞ്ഞ് അതിനുശേഷം അപ്പോഴത്തെ പ്രായം ഏകദേശം 10-22 വയസ്സായി. ആദ്യം തന്നെ കൈ വിറയ്ക്കാൻ തുടങ്ങി. ദൈവമേ, ഇതെങ്ങനെയത് സംഭവം, ആദ്യമായിട്ടാണ് വേദി കയറുന്നത്. ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, നിങ്ങൾക്കെല്ലാം എല്ലാ സമയങ്ങളിലും എപ്പോഴും വേദികൾ കിട്ടുന്നുണ്ട്, എവിടെയും നിങ്ങൾക്ക് മുന്നിൽ വരാനുള്ള അവസരങ്ങൾ കിട്ടുന്നുണ്ട്. ആ അവസരം നിങ്ങൾ മുതലാക്കണം. ഞാൻ 21, 22-ഓ 23-ഓ വയസ്സ്, എനിക്ക് പ്രായം ഞാൻ ഓർക്കുന്നില്ല, 24-ാമത്തെ വയസ്സിലാണ് ഞാൻ ആദ്യമായിട്ട് വേദി കയറി പിന്നെ കൈകളിങ്ങനെ വിറയ്ക്കുന്നതിനകം ഞാൻ പലപ്പോഴും എൻ്റെ വീട്ടുകാർ, എൻ്റെ മക്കളോടൊക്കെ പറയാറുണ്ട്, നിങ്ങൾ കിട്ടുന്ന അവസരങ്ങൾ കളയരുത്, നിങ്ങൾക്ക് കിട്ടുന്ന വേദികൾ നിങ്ങൾ കൃത്യമായിട്ട് ഉപയോഗിക്കുക. എവിടെയും കിട്ടും, നിങ്ങൾക്ക് ഒരുപാട് ചാൻസസ് ഉണ്ട്. എൻ്റെ കുഞ്ഞുങ്ങളോടുള്ള അഡ്വൈസാണ്. പിന്നെ ഇന്നത്തെ ഈ വഴികാട്ടി എന്ന പ്രോഗ്രാമിനെ കുറിച്ച് ഞാൻ നമ്മുടെ ക്ലാസ് എടുക്കുന്ന സാറിനോട് സംസാരിച്ചു. എനിക്ക് പറയാനുള്ളത്, നിങ്ങളെയും വഴികാട്ടികളിൽ നിന്നും കിട്ടുന്ന വിവരങ്ങൾ വെച്ചും ഫീൽഡിലേക്ക് ഇറങ്ങി നിങ്ങളെ വഴിതെറ്റിക്കാനായിട്ട് ഒരുപാട് സ്ഥാപനങ്ങളും ഒരുപാട് ഏജൻസികളുമുണ്ട്. വളരെ വിദൂരമല്ലാത്തൊരു ചെറിയ സംഭവം പറഞ്ഞുകൊണ്ട്, കഴിഞ്ഞ മാസം എൻ്റെ ഓഫീസിൽ ഉണ്ടായ ഒരു പെറ്റീഷനെ കുറിച്ച്, നമ്മുടെ കൃഷ്ണപുരത്ത് ഒരു സ്ഥലത്തൊരു എയറോനോട്ടിക്കൽ എഞ്ചിനീയറിങ്ങിൻ്റെ കോഴ്സ് നടത്തുന്നൊരു സ്ഥാപനം തുടങ്ങി. കഴിഞ്ഞ വർഷം തുടങ്ങിയതാണ് സ്ഥാപനം. നമ്മുടെ പത്രത്തിൽ പരസ്യമോ ഏതോ മീഡിയയിലൂടെയൊക്കെ പരസ്യം കണ്ടിട്ട് അവിടെ 10-40-ഓളം കുട്ടികൾ കോഴ്സിന് ചേർന്നു. 1.5 വർഷത്തെ കോഴ്സാണ് അവർ പറഞ്ഞിരുന്നത്. 40,000 രൂപ ഫസ്റ്റ് സെമസ്റ്ററിൽ കൊടുക്കണം. Second
Quality managing director quality Ashraf, Mumtaz CA, A M Sufiyan എന്നിവർ സംസാരിച്ചു. റാഫി പൊന്നാനി ക്ലാസ് നയിച്ചു. CD Net News, Kayamkulam.